ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സത്വാർത്തയുടെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 4-ാം അധ്യായം 16 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ് ഈ പ്രഭാതത്തിൽ നാം ധ്യാനിക്കുക. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. പതിവുപോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കുവാൻ എഴുന്നേറ്റ് നിന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പുസ്തകമടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ച ശേഷം അവനിരുന്നു. സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും അവന് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. യേശു അവരോട് പറഞ്ഞു തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഈ തിരുവെഴുത്ത് നിറവേറ്റപ്പെട്ടിരിക്കുന്നു. ഇതാണ് വചനഭാഗം. എല്ലാ അർത്ഥവും വ്യാഖ്യാനം ആവശ്യമില്ലാത്ത മനോഹരമായ ക്രിസ്തുവിന്റെ ദൗത്യം. കർത്താവിന്റെ ആത്മാവിനാൽ നയിക്കപ്പെട്ട സ്വർഗത്തിലെ ദൈവത്തിന്റെ പൊന്നോമന പുത്രന്റെ ഭൂമിയിലെ ദൗത്യം. ദരിദ്രർക്ക് സുവിശേഷമായി, അന്ധർക്ക് കാഴ്ചയായി, അടിച്ചമർത്തപ്പെട്ടവർക്ക് മോചനമായി, സത്വാർത്തയായി ഇതാ അവിടുന്ന് നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ദൗത്യവും ഇത് തന്നെ ആകണമെന്ന് പഠിപ്പിക്കുന്ന പാഠമാണ് ഇന്നത്തെ സുവിശേഷം. നാമും വിളിക്കപ്പെട്ടിരിക്കുന്നതും അയക്കപ്പെട്ടിരിക്കുന്നതും വചനവാഹകരാകാനാണ്. കർത്താവിന്റെ ആത്മാവിനാൽ അഭിഷിക്തരാണ് നമ്മളെല്ലാവരും. ജ്ഞാനസ്നാനം എന്ന കൂദാശയിലൂടെ അഭിഷിക്തരായ നാം നമ്മുടെ പ്രഥമ ദൗത്യമായി സ്വീകരിക്കപ്പെടേണ്ടത് വചനപ്രഘോഷണമാകണം. ആത്മാവിനാൽ നിറഞ്ഞ് സ്നേഹത്താൽ ധന്യരായി തീക്ഷ്ണതയാൽ ജ്വലിച്ച് കർത്താവിന്റെ വചനത്തിന് നമ്മൾ സാക്ഷികളാകണം. വചനം സത്യമാണ്, അത് ജീവനാണ്. ദൈവത്തിന്റെ വചനം നമ്മൾ പ്രഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അഭിഷേകവും അനുഗ്രഹവും ഉണ്ടാകും. എത്ര തന്നെ പ്രതിസന്ധികളും പ്രലോഭനങ്ങളും എത്ര തന്നെ പീഡനങ്ങളും നമുക്കെതിരായി വന്നാലും അവയെല്ലാം അതിജീവിക്കുവാനുള്ള സ്വർഗീയ ശക്തി വചനത്തിനുണ്ട്. അപ്പോസ്തലന്മാർ ധീരതയോടുകൂടി പ്രഘോഷിച്ച വിശ്വാസ സാക്ഷ്യമാണിത്. വചനം പറഞ്ഞപ്പോൾ വലിയ സൗഖ്യവും ആശ്വാസമുണ്ടായി.
ക്രിസ്തു ഇന്ന് നമ്മെ പഠിപ്പിക്കുന്ന പാഠവും അതുതന്നെയാണ്. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, സിനഗോഗിലുള്ള സാധാരണ മനുഷ്യർ യേശുവിൻ്റെ തിരുവധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഏതെങ്കിലും ഒരു വചനം കേട്ട് ആശ്വാസം കണ്ടെത്താൻ പരിശ്രമിച്ചു. എന്നാൽ അധികാരികൾ ക്രിസ്തുവിൽ കണ്ടത് ആ മഹത്വത്തിൻ്റെ തേജസ്സായിരുന്ന കൃപയോ അഭിഷേകത്തിൻ്റെ ശക്തിയോ അല്ല, തികച്ചും മാനുഷികമായ കാര്യങ്ങൾ മാത്രമായിരുന്നു. ഇവൻ ജോസഫിൻ്റെ മകനല്ലേ? മറിയമല്ലേ അവൻ്റെ അമ്മ? ഇവൻ ഇവിടുന്ന് ജ്ഞാനമൊക്കെ? യേശു ആ ദേശത്തിൻ്റെ മകനായി തന്നെ വളർന്നു. എന്നാൽ സിനഗോഗിൽ അധികാരികൾ യേശുവിനെ പുറത്താക്കുകയാണ് ചെയ്യുക. വലിയ നഷ്ടമാണ് അവർക്കുണ്ടാകുന്നത്. രക്ഷയുടെ കൃപാവരം അവരുടെ ജീവിത സാഹചര്യത്തിൽ അവരുടെ സിനഗോഗിൽ എത്തി നിൽക്കുന്നു. എന്നിട്ടും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം അവർ ഹൃദയം കഠിനമാക്കി ക്രിസ്തുവിനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ക്രിസ്തു വിജാതി ദേശങ്ങളിലേക്ക് പോയി. അവിടുന്ന് വചനം പങ്കുവച്ചുകൊണ്ടേയിരുന്നു. ക്രിസ്തുവിൻ്റെ സുവിശേഷവാഹകരായി നമ്മൾ ഏറ്റെടുക്കേണ്ട ദൗത്യം ഇപ്രകാരമായിരിക്കണം. നാം തിരസ്കൃതരാകുമ്പോൾ, സിനഗോഗിൽ നിന്ന് ദേവാലയങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ധീരതയോടെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി വചനസാക്ഷികളായി നമ്മൾ ജീവിതം തുടരുക തന്നെ വേണം. കാരണം ക്രിസ്തു കൂടെയുള്ളപ്പോൾ നാം തെല്ലും ഭയപ്പെടേണ്ടതില്ല. നാം സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മളെല്ലാവരും കർത്താവിനാൽ അഭിഷിക്തരാണ്. നമ്മുടെ അഭിഷേക ചൈതന്യത്താൽ അനേകർക്ക് ജീവവചസ് നൽകുവാൻ കൃപയും വരവും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.